നമസ്കാരം. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ബില്ലിൽ ജോയിന്റ് പാർലമെന്റ് സമിതി എന്ന JPC report സമർപ്പിക്കാനുള്ള ഒരുക്കത്തിലാണ്. ബില്ലിൽ ഉടച്ചുവാർക്കലുകൾക്കുള്ള നിർദ്ദേശമാണ് കോൺഗ്രസ് അടക്കമുള്ള പ്രതിപക്ഷ പാർട്ടിയിലെ പ്രതിനിധികൾ ആവശ്യപ്പെടുന്നത്. ബില്ല് പൂർണ്ണമായും തള്ളിക്കളയണമെന്നും അപ്രായോഗികമാണെന്നും കോൺഗ്രസ് പറയുമ്പോൾ ഏറ്റവും ഒടുവിലായി മഹായുതിയിലെ ശിവസേന ഷിൻഡെ വിഭാഗവും ബില്ലിന്മേൽ ശക്തമായ എതിർപ്പാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് വിഷയവുമായി ബന്ധപ്പെട്ട് കാര്യമായ കൂടിയാലോചനകൾ NDA ഘടകകക്ഷികളിൽ ഇതേവരെ ഉണ്ടായിട്ടില്ല. പ്രാദേശികമായി ബാധിക്കുന്ന വിഷയമായതുകൊണ്ട് തന്നെ സംസ്ഥാനങ്ങളിൽ ചർച്ചകൾക്ക് ശേഷം ദേശീയ നിലപാട് പ്രഖ്യാപിക്കാമെന്ന നിലപാടാണ് പല രാഷ്ട്രീയ കക്ഷികളും ഇതിനകം സ്വീകരിച്ചിട്ടുള്ളത്. ഇതിന് പിന്നാലെ പ്രതിപക്ഷം വിഷയത്തെ ശക്തമായി എതിർത്തതിനെ തുടർന്ന് ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റിയുടെ തീരുമാനത്തിന് വിടുകയായിരുന്നു. ഈ കമ്മിറ്റിയിൽ വെച്ചാണ് ഷിൻഡെ വിഭാഗം ബില്ലിനെ ശക്തമായി എതിർത്ത നിലപാട് പരസ്യമാക്കിയത്. വെറും 3 മാസം കൊണ്ട് ബില്ല് നിയമമാക്കണമെന്ന തിടുക്കമാണ് കേന്ദ്ര സർക്കാർ പുറത്തെടുത്തിരിക്കുന്നത്. എന്നാൽ വലിയ നടപടികൾ ആവശ്യമായതുകൊണ്ട് പെട്ടെന്ന് തങ്ങളുടെ പുറത്ത് കെട്ടിവെക്കേണ്ടെന്ന നിലപാടാണ് ഷിൻഡെ വിഭാഗം സ്വീകരിച്ചിരിക്കുന്നത്. മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മികച്ച വിജയം നേടിയെങ്കിലും ആഗ്രഹിച്ച വകുപ്പുകൾ തങ്ങൾക്ക് ലഭിക്കാത്തതിന്റെ നീരസത്തിലാണ് ഷിൻഡെ വിഭാഗം ഇപ്പോൾ നിലനിൽക്കുന്നത്. ഇതിനിടയിലാണ് JPCയിൽ അവർ BJPക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്. ഒരു തെരഞ്ഞെടുപ്പ് ബില്ല് സഭയിൽ നിയമമാക്കുമ്പോൾ ഷിൻഡെ വിഭാഗം എംപിമാർ ഇതിനെ ശക്തമായി എതിർക്കുമെന്ന് ഉറപ്പായിരിക്കുകയാണ്. 7 എംപിമാരാണ് ശിവസേന ഷിൻഡെ വിഭാഗത്തിന് ലോക്സഭയിലുള്ളത്. അതായത് ബില്ലിനെ നിയമമാക്കി മാറ്റുവാൻ അധികമായി 7 എംപിമാരെ പിന്തുണ ഇനി NDA സർക്കാർ കണ്ടെത്തേണ്ടിയിരിക്കുന്നു. NDA സർക്കാരിന്റെ JDUവിലെ പ്രതിനിധികളും സമാനമായ അഭിപ്രായമാണ് രേഖപ്പെടുത്തിയത്. എന്നാൽ ബില്ല് തള്ളിക്കളയണമെന്ന് അവർ ആവശ്യപ്പെടുന്നില്ല. ഒരു മുന്നണിയിലെ പാർട്ടി എന്ന നിലയിൽ JDUവിനെ ബില്ലിനെ എതിർക്കുന്നതിൽ ചില പരിമിതികളുണ്ട്. അതുകൊണ്ട് ചില ഭേദഗതികളാണ് JDU നിർദ്ദേശിച്ചിരിക്കുന്നത്. അടുത്ത പാർലമെന്റ് സമ്മേളനത്തിൽ വീണ്ടും ബില്ല് സഭയുടെ മേശപ്പുറത്തെത്തിക്കാനുള്ള നീക്കമാണ് NDA സർക്കാരിൽ നിന്ന് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. മൃഗീയ ഭൂരിപക്ഷം ഇല്ലാത്തത് കൊണ്ട് തന്നെ ഭേദഗതികൾ എന്തായാലും NDA സർക്കാരിന് അംഗീകരിക്കാതെ മറ്റു നിർവാഹമില്ല. ബിൽ അവതരിപ്പിച്ചപ്പോൾ JDUവിന്റെ ചില എംപിമാർ ലോക്സഭയിൽ ഹാജരാകാത്തതിൽ BJP വലിയ വിമർശനമാണ് അന്നുന്നയിച്ചത്. സുപ്രധാന ബില്ലായിട്ട് കൂടി JDU എംപിമാർ വിട്ടുനിന്നത് പ്രതിഷേധത്തിന്റെ ഭാഗമാണെന്ന ആരോപണം BJPയിലെ ചില എംപിമാർ ഉന്നയിച്ചിരിക്കുന്നു. 12 എംപിമാരാണ് JDUവിനുള്ളത്. രാജ്യസഭയിലും അവർക്ക് എംപിമാരുണ്ട്. ഇവരിൽ പലരും പല സമയങ്ങളിലാണ് സഭയിൽ എത്തിയത്. രാജ്യസഭയിൽ NDAക്ക് 6 നോമിനേറ്റഡ് അംഗങ്ങളടക്കം 125 എംപിമാരുടെ പിന്തുണയുണ്ട്. ഇന്ത്യ മുന്നണിക്ക് 86ഉം YSR Congress 8, BJD 7, AIADMK 4, BRS 4, BSP 1 വീതം അംഗങ്ങളാണ് സഭയിലുള്ളത്. ചുരുക്കത്തിൽ നിലവിലെ അംഗസംഖ്യ അനുസരിച്ച് വോട്ടെടുപ്പ് ദിവസം എല്ലാ എംപിമാരും ഹാജരാകുകയാണെങ്കിൽ ബിൽ പാസാകാൻ ലോക്സഭയിൽ 362 പേരും രാജ്യസഭയിൽ 164 പേരും അനുകൂലമായി വോട്ട് ചെയ്യേണ്ടിയിരിക്കുന്നു. നിലവിലെ അംഗബലം വെച്ച് എൻഡിഎക്ക് മൂന്നാം മോദി ഭരണത്തിൽ സാധാരണഗതിയിൽ ബിൽ പാസാക്കിയെടുക്കാൻ ആവില്ല. ആർട്ടിക്കിൾ 362, ആർട്ടിക്കിൾ 368(2) അനുസരിച്ച് ചില ഭരണഘടനാ ഭേദഗതികൾക്ക് പകുതിയോളം നിയമസഭകളുടെ അംഗീകാരം വേണമെന്നും പറയുന്നുണ്ട്. നിലവിൽ പ്രിയങ്ക ഗാന്ധിയാണ് ജെപിസിയിൽ കോൺഗ്രസിനെ നയിക്കുന്നത്. ഷിൻഡെ വിഭാഗത്തിലെ എംപിമാർ പ്രിയങ്ക മുന്നോട്ട് വച്ച ആശയങ്ങളെ ജെപിസിയിൽ ശക്തമായി പിന്തുണച്ചതിന്റെ ഞെട്ടലും ഇപ്പോൾ യഥാർത്ഥത്തിൽ ബിജെപിയിലുണ്ട്.